ഇന്ന് ചെന്നൈയിൽ നിന്നൊരു അഭിഭാഷകൻ വിളിച്ചു പറഞ്ഞു, വീണയെ അവിടെ ED ചോദ്യം ചെയ്യുന്നുണ്ട് എന്ന ഒരു വാർത്ത അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു എന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. മാത്രമല്ല, അതേ ഒരു കാര്യം കൂടി പറഞ്ഞു, നേരത്തെ നോട്ടീസ് നൽകി വിളിപ്പിക്കുകയും ചെയ്തു എന്നും പറയുന്നു. താങ്കളുടെ ശ്രദ്ധയിൽ ഇത് വല്ലതും പെട്ടിട്ടുണ്ടോ ഷോൺ?
ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ ഇടപെട്ടിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ അത്തരം കാര്യങ്ങളിൽ ഇടപെടേണ്ട ആളല്ല ഞാൻ. എങ്കിൽ പോലും പറയാലോ, ഞാൻ പ്രാർത്ഥിക്കുന്നൊരു കാര്യം, ഇപ്പോൾ കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ വന്നിട്ടുള്ള CMRLന്റെ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കാൻ കഴിയുന്ന മൊഴി, അത് PCIT Kochi, principal commissioner of income tax കൊച്ചിക്ക് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ അന്വേഷണത്തിലും ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഓർഡറിലും അവർ കൊടുത്തിട്ടുള്ള ആ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ മൊഴി, അവർക്ക് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് കൊടുത്ത മൊഴിയിൽ നിന്നും അവർക്കത് അണുവിട മാറ്റാൻ കഴിയില്ല. അവർ മാറ്റിയാൽ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ സെറ്റിൽമെന്റ് തന്നെ അസാധുവാകും. അവരത് ആ മൊഴിയാണ് അവർ കൊടുക്കുന്നതെങ്കിൽ അവർ കൊടുത്ത മൊഴി പ്രകാരം സ്വാഭാവികമായിട്ട് അവർ കൊടുത്ത മൊഴി എന്താണെന്നുള്ളത് നമുക്ക് ഊഹിച്ചെടുക്കാൻ കഴിയും. ആ മൊഴി പ്രകാരം വീണ വിജയനെ സമൻ ചെയ്യാതിരിക്കാൻ കഴിയില്ല. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ എലക്ഷൻ കഴിഞ്ഞേ അവരെ ചെയ്യാവുള്ളൂ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം അല്ലെങ്കിൽ ഇതെല്ലാം രാഷ്ട്രീയ പ്രേരിതമെന്ന് പറയും. ഇവിടെ പലർക്കും ഇല്ലാത്ത ആനുകൂല്യങ്ങൾ മുഖ്യമന്ത്രിക്ക് മകൾക്കുണ്ട്. എന്ത് പറഞ്ഞാലും എലക്ഷനാണ്, എലക്ഷൻ സ്റ്റണ്ടാണ്, എലക്ഷന് വേണ്ടിയാണെന്നൊക്കെ പറയുമ്പോൾ വളരെ പച്ചയ്ക്ക് വന്ന് ഇന്നലെ പ്രധാനമന്ത്രി കേരളത്തിൽ പറഞ്ഞിട്ട് പോയി. ഇവിടെ ആക്ഷേപം ഉന്നയിക്കുന്ന ഒത്തിരി ആളുകളുണ്ടായിരുന്നു. എന്താണ് BJPയും CPM തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് ആണ്. അത് ഇന്നലെ കൊണ്ട് ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി. വളരെ പച്ചയ്ക്ക് തന്നെ പ്രധാനമന്ത്രി ഇവിടെ വന്ന് മുഖ്യമന്ത്രി കള്ളനാണ് എന്ന് പറഞ്ഞിട്ട് പോവുക തന്നെ ചെയ്തു. അതുകൊണ്ട് ഇന്നലെ മുതൽ ഉറങ്ങിയിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. കാര്യങ്ങളൊക്കെ പ്രധാനമന്ത്രിക്ക് ബോധ്യപ്പെട്ടു എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ടാകണം.